അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബാങ്കും ഇഖാമത്തും അതിൻ്റെ നിയമങ്ങളും മഹാനായ തഴവ ഉസ്താദിൻ്റെ വരികളിൽ നിന്നും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബാങ്കും ഇഖാമത്തും നമുക്കായി തന്നതാ, മുമ്പുള്ളവർക്കിത് രണ്ടുമേ ഇല്ലാത്തതാ. ഇതുപോലെ തന്നെ സുയൂത്തി താൻ പറയുന്നതാ, ഇത് ഹിജ്റ 1 മുതൽ നടപ്പിൽ വന്നതാ. പ്രത്യേകമില്ലത് നമ്മളിൽ എന്നുണ്ട്, കൽയൂബിയിൽ ഒരു കീല കാണുന്നുണ്ട്. ഇസ്ലാമിലെ ആദ്യത്തെ ബാങ്കു ബിലാല, അത് സുബഹി മുതലാ ഹലബിയിൽ ഇതുപോലാ. ബാങ്കും ഇഖാമത്തും കൊടുക്കൽ സുന്ന, യൗമുൽ ഹിസാബിൽ സീറ്റ് മിസ്കിൻ കുന്നാം. ഖബറിൽ ഇവർക്കൊരു ചോദ്യമേയില്ലെന്ന് ഹംറുബ്നു അബ്ബാസ് എന്നവർ പറയുന്നു. ഖബറിൽ ഇവർക്കൊരു ചോദ്യമേ ഇല്ലെന്ന് ഹബറുബ്നു അബ്ബാസ് എന്നവർ പറയുന്നു. ദാഹിച്ചു പരവശരാജനം കുഴയുന്ന നാളിൽ ഇവർക്കൊരു ദാഹമേ ഇല്ലെന്നാം. ഒരു പുരുഷൻ ഒരു ദിനം മുസ്തഫ നബി മുന്നിലെ വന്നിട്ടുടൻ ചോദിച്ചയാൾ നബി തന്നിലേ, സുമനത്തിലേക്കു കടക്കുവാനെന്താ വഴി, ബാങ്കിൻ്റെ ജോലി നടത്തിടന്നാ തിരുമൊഴി. ഞാനെന്ത് വേണമതിന്ന സാധ്യം വന്നാൽ ഇമാമത്തേറ്റു നടത്തടോ നീ എന്നാൽ. ഇതിനും എനിക്ക് പ്രയാസമായി വരുമെങ്കിലേ ഞാനെന്ത് വേണം സയ്യിദായ മുസമ്മിലേ. പതിവാക്കണം നീ നിൽക്കുവാൻ മുൻ സഫിലെ, എന്നാൽ നിനക്കു കടന്നിടാം സ്വർഗത്തിലേ. ബാങ്കിൻ്റെ കൂട്ടർക്കുള്ള റൂഹുകളൊക്കെയും ശുഹദാക്കളെ റൂഹോട് കൂട്ടാനെവിടെയും. അതിൽ ലിബാസ് കൊടുക്കലും നബിമാരില, ജന്നത്തതിൽ പിന്നീട് ബാങ്കിൻ്റെ അഹ്ലിലാ.
12 കൊല്ലം ബാങ്ക് ജോലി നടത്തിയാൽ സ്വർഗം വുജൂബാണെന്ന് വന്നു ഹദീസിനാൽ. ഈരാറു കൊല്ലം തന്നെയും ലാഭത്തില, അത് ജീവിതം മുഴുവൻ വിളിച്ച ബലത്തിലാ. നമുക്കുള്ള പ്രായം കൂടിയാൽ 120, അതിനാതിറാണെന്നുള്ളതും ഓർക്കേണ്ടതാ. ഗുണമെന്തു ചെയ്താലും ഫലം പത്തുള്ളതാ എന്നുള്ളതിൽ ഇരുപക്ഷമേ ഇല്ലാത്തതാ. 12നെ 10-ൽ ഗുണിച്ചാൽ ഗുണഫലം 120ആണതുപോലെ തന്നെ പ്രതിഫലം. 12 കൊല്ലം എന്നതിൽ ഹിക്മത്തിതാ നബി മുസ്തഫായുമ്മത്തുടെ ബർക്കത്തതാ. ബാങ്കിൻ്റെ ജോലിക്കെപ്പോഴും മനസ്സുണ്ട്, ഞാനെന്തു ചെയ്യും ഭരണമായത് കൊണ്ട്. ഉമർ ബിൻ ഖത്താബിൻ്റെതും ഈ വാക്യമാ, ചിലർക്കിന്നിതെല്ലാം എന്തൊരാക്ഷേപർഹമാ. വിളിച്ചെന്ന് വെച്ചായില്ലടോ ശ്രദ്ധിക്കണം, വിളിച്ചെന്ന് വെച്ചായില്ലടോ ശ്രദ്ധിക്കണം, റബ്ബിൻ്റെ തൃപ്തിയും ആഗ്രഹിച്ചിട്ടാകണം. നിൽക്കേണ്ടതാണിതു രണ്ടിനും അത് സുന്ന, സ്ഥലം രണ്ടിനും രണ്ടായിരുന്നാൽ നന്നാ. ബാങ്കിൻ്റെ ഉയർന്ന സ്ഥലത്ത് നിൽക്കൽ നല്ലതാ, ബാങ്കിനുയർന്ന സ്ഥലത്തു നിൽക്കൽ നല്ലതാ, ഇഖാമത്തിൽ ഇത് സുന്നത്തില്ലെന്നുള്ളതാ. രണ്ടെണ്ണവും സമയത്തെടുക്കം കൊണ്ട് ഒഴിക്കൽ വുജൂബാണെന്ന് ബിഗികയിലുണ്ട്. ഒരു നാട്ടുകാരൊരുമിച്ചു ബാങ്കൊഴിച്ചെങ്കിലേ അവരോട് യുദ്ധം വേണ്ടതാണൊരു കൗലിലേ. ശൈത്താന്റെ ശല്യം ഏറ്റവർക്കും പിന്നെ ഹമ്മുള്ളവർക്കും ബാങ്ക് ശമനം തന്നെ. ഇത് അഗ്നിബാധയ്ക്കും വിളിക്കൽ സുന്ന, ദേഷ്യം പിടിച്ചവനും കൊടുക്കണമെന്നാ. അതുപോലെ ചീത്ത സ്വഭാവമായതിനെല്ലാം മൃഗമെങ്കിലും ചെവി വലതിലാ വിളിയെല്ലാം. മയ്യത്ത് നീ ഖബറിൽ കടത്തും നേരം ഇത് വേണമെന്നത് കീലയാ സംസാരം. നടത്തത്തിലാ തുടക്കം ഇഖാമത്തിന്ന് ചില പള്ളിയിൽ അതു മാറ്റണേ പെട്ടെന്ന്.
ഇമാമിനോടുണർത്തി ഉണർത്തിയിട്ടാ കമാ കൊടുക്കണം. ഇമാമിനോടുണർത്തിയിട്ട് കാമത്താകണേ എന്നുള്ള നിയമം ഓർത്തു നീ പെരുമാറണേ. കൊടുക്കാൻ വിളിച്ചവൻ തന്നെയാണ് അവകാശിയും, പതിവുള്ളവൻ പിന്നീട് വന്നാൽ തന്നെയും. ബാങ്കിൻ്റെ സമയം കാത്ത് കാത്തിരിക്കേണ്ടതാ, ആകാശവാതിൽ മുഴുവനും തുറക്കുന്നതാം. സംസാരമെല്ലാം തൽക്ഷണം നിർത്തേണ്ടതാ, അതുപോലെ തന്നിതിനുത്തരം ചെയ്യേണ്ടതാ. ബാങ്കിൻ്റെ മറുപടി സ്ത്രീകളും പറയേണ്ടതാ, അവൾ ഋതുവായാൽ തന്നെ സുന്നത്തുള്ളതാ. ബാങ്കിന് സ്ത്രീകളും അതിൻ്റെ ഉത്തരം കൊടുക്കണം, അത് അശുദ്ധിയുള്ളതായിരുന്നാലും അത് സുന്നത്തുള്ളതാണെന്ന്. അതിനുത്തരം ചെയ്യാതിരിക്കൽ യുക്രഹു, ചെയ്യൽ വുജൂബെന്നും തഹാബിയിൽ കാലഹൂ. ഓതൽ ദുആ ദിക്റും നിർത്തണമെന്ന ഇതിനുത്തരം ചെയ്യേണ്ടതിന്നത് സുന്ന. നജാസത്തുള്ള സ്ഥലത്ത് നിന്നും കൊണ്ട് ബാങ്കിൻ്റെ മറുപടി വേണ്ട മക്രൂഹുണ്ട്. ബാങ്കിൻ്റെ ഇടയ്ക്കു കലാമു തകരാറുള്ളതാ, തുമ്മുന്ന പക്ഷം ഹംദ് ഖൽബിൽ വേണ്ടതാ. വിളിക്കുന്നവന് സലാമു നീ പറയേണ്ട, പറഞ്ഞാലവൻ തീർക്കാതെയും മടക്കണ്ട. ഇതുപോലെ തന്നെ ബുജൈരിമീ പറയുന്നതാ, 188 1 വന്നതാ. വഖത്തിന്റെ മുമ്പ് വിളിക്കലും പാടില്ല, പെരുന്നാൾ നിസ്കാരത്തിനും ശരിയല്ല. അഥവാ വിളിച്ചാലോ ഹറാമാണെന്ന് വിവരിച്ചു തന്നെ ബുജൈരിമീ പറയുന്നു. വൻദോഷമല്ല എങ്കിലും ചെറുതെന്ന് ഇയാനത്തെന്ന കിതാബിലും പറയുന്നു. ജുമുഅയുടെ ബാങ്കിന് മുച്ചതിരിയണമെന്ന് മാലിക് ഇമാമും മുവത്തയിൽ പറയുന്നു. പെരുന്നാൾ പോലെ ജമാഅത്തുള്ള സ്വലാത്തിലെ വിളി അസ്സലാത്ത ജാമിഅ സമയത്തിലെ മയ്യത്ത് നിസ്കാരത്തിനും ഇതുപോലെ വിളിക്കേണ്ടതാ ഫലമുള്ളതായി വന്നാലേ. അതിലുള്ള ഫലമാണേ ജനം കൂടുന്നത്. ശറഹുൽ ഉബാബിദിൽ നിന്ന് ഉറുദിയിലുണ്ടിത്. നീ അസ്സലാത്ത ജാമിഅ കേട്ടുടനടി പറയേണ്ടതാ ലാ ഹൗല മുഴുവൻ മറുപടി. ഇതുപോലെ തന്നെ ബുജൈരിമീ പറയുന്നതാ.
ഇതുപോലെ തന്നെ ബുജൈരിമീ പറയുന്നതാ 188 1-ൽ വന്നതാ. വുളുവില്ല എങ്കിൽ ബാങ്ക് നീ വിളിക്കണ്ട, ഇടയിൽ മുറിഞ്ഞാൽ ബാങ്ക് നീ നിർത്തണ്ട. ഫാസിഖ് സബിയും മുഹ്ദിസും ബാങ്കിന് അഹിലല്ലടോ പറയുന്നു മക്രൂഹെന്ന്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം പിന്നീട് അവസരത്തിൽ അള്ളാഹു തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടട്ടെ. അസ്സലാമു.